Hi, welcome to sundaytrip. അത് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണ്. നമ്മൾ thrissur ഇൽ നിന്ന് പാലക്കാട്ടേക്ക് പോവാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ thrissur വഴിക്ക് അല്ല പാലക്കാട് പോവുക. അവിടെ വടക്കാഞ്ചേരി, ഓട്ടുപാറ അങ്ങനെ പോവാം. അല്ലെങ്കിൽ പട്ടാമ്പി വഴിക്കും പോവാം നമ്മുടെ സ്ഥലത്ത് നിന്ന്. നമ്മളിപ്പോൾ thrissur ഇൽ നിന്നാണ് പോണേ. thrissur ഇൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്, എല്ലാവരും അത് കൂടെ പോകാൻ പറ്റുള്ളൂ. കുതിരാൻ തുരങ്കം എന്ന് പറയും. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളും ഇതൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു ആദ്യകാലത്ത്. അത് പണിയുമ്പോൾ പ്രശ്നങ്ങളും അടച്ചിടലും തുറക്കലും ട്രാഫിക് ബ്ലോക്ക് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണേ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഒരു ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനത് എടുക്കണേ. അപ്പോൾ ഇത് 1 കിലോമീറ്ററോളം തുരങ്കമുണ്ട്. ശരി, ദേശീയപാത 544-ലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യണേ. കുറേ പേരൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും. ഇതിലൊരു തുരങ്കം നമുക്ക് 2017 ഫെബ്രുവരിയിൽ തുറന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ എന്തായാലും കുഴപ്പം, അത് എന്തോ ഒരു ഇഷ്യൂ ആയിട്ട് പിന്നെ അത് അടയ്ക്കും പ്രവർത്തനം തടസ്സപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ അവിടെ സ്ഥിരമായിട്ട് ബ്ലോക്കാണ്. അപ്പോൾ അതിനെ ഒരു ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റൊക്കെ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ നമ്മൾ ഏകദേശം അതിനോട് അടുത്തെത്താറായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഫസ്റ്റ് ടൈമാണ് ഡ്രൈവ് ചെയ്തിട്ട് തുരങ്കത്തൂടെ യാത്ര ചെയ്യണേ. ഇതാണ് രണ്ട് തുരങ്കം. ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ കയറുകയാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് തുരങ്കത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ലൈറ്റായിരിക്കും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. കുറച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് കുറയും. എന്താ വെച്ചാൽ നമ്മുടെ കണ്ണിനെ ഈ ഇരുട്ടുമായിട്ട് കണക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തുരങ്കത്തിൽ നിന്ന് മറ്റേ തുരങ്കത്തിൽ കിടക്കാനുള്ള ഒരു പാതയുണ്ട്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റൈറ്റിൽ. അത് കഴിഞ്ഞ് പിന്നെയും പോയി കഴിഞ്ഞാൽ കുറച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അത് റൈറ്റിൽ കിടക്കാണ്ട് അത് ആ തുരങ്കത്തിൽ നിന്ന് ഈ തുരങ്കത്തിലേക്കും ഈ തുരങ്കത്തിൽ നിന്ന് ആ തുരങ്കത്തിലേക്കും കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ പ്രാവശ്യം ഇത് പണിതുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഇത് ഓപ്പൺ ആയതെന്ന് വെച്ചാൽ 2021 ജൂലൈ 31-നാണ് ഈ തുരങ്കം ശരിക്ക് ഓപ്പൺ ആയത്. നിതിൻ ഗഡ്കരി അന്നത്തെ ട്വിറ്ററിൽ അങ്ങനെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ തുരങ്കം ഓപ്പൺ പുറത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ ബ്രൈറ്റ് കൂടും, ലൈറ്റ് ബ്രൈറ്റ് കൂടും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈറ്റിൻ്റെ ബ്രൈറ്റ് കൂടും. നമ്മുടെ കണ്ണ് പെട്ടെന്ന് ഇരുട്ടിൽ പോയിട്ട് പെട്ടെന്ന് ബ്രൈറ്റിലേക്ക് വരുമ്പോൾ ആ ഡിഫറൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ലൈറ്റ് വരുന്നത്. നമ്മൾ തുരങ്കത്തിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഇത്രയാണ് ചെറിയൊരു വീഡിയോ, ചെറിയൊരു കാര്യങ്ങൾ പറയാമെന്ന് വായിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.